നമസ്കാരം. എല്ലാവർക്കും സ്നേഹവും സമാധാനവും നന്മയും നിറഞ്ഞ ഒരു നല്ല പുതുവർഷമാവട്ടെ. നന്മ നിറഞ്ഞ ഐശ്വര്യപൂർണമായ നല്ല നാളുകൾക്കായി കാത്തിരിക്കാം. പുതുവത്സരത്തിൻ്റെ 1000 മംഗളങ്ങൾ നേർന്നുകൊണ്ട് മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ നോവൽ രാരീരം തുടരുന്നു. ദീനാമ്മ പ്ലേറ്റിൽ ഉപ്പുമാവും പപ്പടവും എടുത്ത് നന്ദൂട്ടിയുടെ മുന്നിൽ വെച്ചു. അവളത് തിന്നാൻ തുടങ്ങി. അടുത്തു നിന്നവരുടെ നോട്ടം നന്ദൂട്ടിക്ക് തീരെ പിടിച്ചില്ല. എങ്കിലും അവൾ മുഖമുയർത്തിയില്ല. അല്പം കഴിഞ്ഞപ്പോൾ ബ്ലസ്സി ആ വഴി വന്നു. നന്ദൂട്ടിയെ അവൾ തറപ്പിച്ചൊന്ന് നോക്കി. കേറി ഞെളിഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ? പോടി, നന്ദൂട്ടി തല വെട്ടിച്ച് പറഞ്ഞു. എൻ്റെ ഈശോയെ! ബ്ലസ്സി നെഞ്ചിൽ കൈവച്ചു. ദീനാമേ, ഈ കീടം വിളിച്ചത് കേട്ടില്ലേ? ഇന്നോളം ഒരാളും അങ്ങനെ എന്നെ വിളിച്ചിട്ടില്ല. ബ്ലസ്സി അടിമുടി ജ്വലിച്ചു. ദീനാമ്മ മൂക്കിൽ വിരൽ ചേർത്ത് നിന്ന് നന്ദൂട്ടിയെ മിഴിച്ചു നോക്കി. ആഹാരത്തിൽ കുറെ മേശയിൽ തൂവിക്കിടപ്പുണ്ട്. പിന്നെയും വീഴുകയാണ്. വാരിക്കളയാതെ തിന്നേച്ച് പോ കൊച്ചേ, ദീനാമ്മ പറഞ്ഞു. നീ പോടി കുരങ്ങ് ഡാകിനി. ദീനാമ്മ അന്തം വിട്ടു. തോട് പൊട്ടി പുറത്തു വന്നിട്ടില്ല. കേട്ടില്ലേ അതിൻ്റെ ഒരു ഭാഷ? ഇവിടെയും ഒരു കൊച്ചുള്ളതാന്നേ. ഇതെന്നാ ജന്മമാ കർത്താവേ. ദീനാമ്മ എല്ലാവരെയും മാറി മാറി നോക്കി. അമ്പരപ്പായിരുന്നു എല്ലാ മുഖങ്ങളിലും. പിഴച്ചുണ്ടായതിന് കുടുംബത്തിൽ പിറന്നതിൻ്റെ സ്വഭാവഗുണം കിട്ടുവോ? ഇതിൻ്റെ അച്ഛനെന്ന് പറയുന്നവൻ ഒരു കന്നുകാലിയാ, ബ്ലസ്സി പറഞ്ഞു. നാവടക്കും മുൻപേ പറക്കും തളിക പോലെ നന്ദൂട്ടിയുടെ മുന്നിലിരുന്ന പ്ലേറ്റ് വായുവിൽ ഉപ്പുമാവുമായി ചീറിപ്പാഞ്ഞു വന്നു. ഒരു വിളിയോടെ തല വലിച്ചെടുത്തെങ്കിലും പ്ലേറ്റ് ബ്ലസ്സിയുടെ വലത് പുരികത്തിന് മുകളിൽ കൊണ്ടു. അയ്യോ! അലറി കരഞ്ഞു. പ്ലേറ്റ് നിലത്ത് വീണ് ചിതറി. എല്ലാവരും ഞെട്ടി പകച്ച് നിന്നു. നന്ദൂട്ടി ചാടിയെഴുന്നേറ്റ് ബ്ലസ്സിയെ രൂക്ഷമായി നോക്കി. അയ്യോ! ബ്ലസ്സി ഉറക്കെ നിലവിളിച്ചുകൊണ്ട് നെറ്റി പൊത്തിപ്പിടിച്ചു. ആരെങ്കിലും ഒന്ന് ഓടിവായോ! ദീനാമ്മ ഭയന്ന് വിളിച്ചു. ബ്ലസ്സിയുടെ കണ്ണുകളിൽ നിന്ന് വമിച്ചത് തീനാമ്പുകളായിരുന്നു. അവൾ നന്ദൂട്ടിയുടെ നേരെ പാഞ്ഞു വന്നു. നീ എൻ്റെ തലയെറിഞ്ഞ് പൊട്ടിച്ചോടി നായ്ക്കുട്ടി! ബ്ലസ്സി ഇടത് കൈ നിവർത്തി നന്ദൂട്ടിയുടെ ചെകിടത്ത് അടിച്ചു. അരിശം തീരാഞ്ഞ് അവളുടെ ചെവി പിടിച്ച് തിരുമ്മി. നിലത്ത് നിന്ന നന്ദൂട്ടിയുടെ കാലുകൾ ഉയർന്നു. വേദന സഹിക്കവയ്യാതെ അവൾ നിലവിളിച്ചു.
ഹാളിലിരുന്ന സ്ത്രീകളാണ് ആദ്യം ഓടിയെത്തിയത്. അവർക്ക് പിന്നിൽ നിന്ന് ശിശിര മുന്നിലേക്ക് ഉന്തിത്തള്ളി വന്നു. ആ കാഴ്ച കണ്ട് അവൾ അന്താളിച്ചുപോയി. ഒരു കൈ നെറ്റിയിൽ പൊത്തി മറുകൈയാലെ നന്ദൂട്ടിയുടെ ചെവി തിരുമ്മുകയാണ് ബ്ലസ്സി. വീടെൻ്റെ കുഞ്ഞിനെ. ശിശിര ഓടിച്ചെന്ന് ബ്ലസ്സിയുടെ കൈ പറിച്ചെറിഞ്ഞിട്ട് നന്ദൂട്ടിയെ ചേർത്ത് പിടിച്ചു. എന്താ എൻ്റെ കുട്ടിയോട് കാട്ടിയത്? ശിശിര കോപം കൊണ്ട് വിറച്ചു. നിന്റെ പട്ടിക്ക് മുഴുത്ത വട്ട, കൊണ്ടുപോയി ചങ്ങലക്കിടടി. ശിശിര കിടുങ്ങിപ്പോയി. പ്ലേറ്റ് കൊണ്ട് എൻ്റെ തലയെറിഞ്ഞു പൊട്ടിച്ചു. അയ്യോ, എനിക്കിത് സഹിക്കാൻ മേലേ, തല ചുറ്റുന്നേ. ബ്ലസ്സി കൈയെടുത്തപ്പോൾ ചോര പുരികത്തിലും ചുറ്റിലും പടർന്നു കഴിഞ്ഞിരുന്നു. നിലത്ത് വീണു പൊട്ടിയ പ്ലേറ്റിൻ്റെ കഷ്ണങ്ങൾ ശിശിര കണ്ടു. കുനിഞ്ഞു നിന്ന് വിങ്ങുകയാണ് നന്ദൂട്ടി. എന്ത് ചെയ്യണമെന്ന് ശിശിരയ്ക്ക് ഒരു രൂപവുമില്ലായിരുന്നു. ദീനാമ്മ ടവൽ എടുത്ത് ബ്ലസ്സിയുടെ നെറ്റി തുടച്ചു. ഒരിഞ്ചു നീളത്തിൽ ഒരു ചതവ് കണ്ടു. ഭക്ഷണം കളയാതെ തിന്നുമോളേന്ന് ബ്ലസ്സിക്കൊച്ച് പറഞ്ഞതേ ഉള്ളൂ. പോടീന്ന് വിളിച്ചോണ്ട് ഒറ്റയേറായിരുന്നു. ദീനാമ്മ എല്ലാവരോടുമായി പറഞ്ഞു. ശിശിരയുടെ മുഖം താണു. ഇങ്ങനെയാണോടി കൊച്ചുങ്ങളെ വളർത്തുന്നത്? ഏതാണിവൾ? അയ്യോ, എൻ്റെ മോൾക്ക് എന്നാ പറ്റിയത്? തുള്ളി വിറച്ചുകൊണ്ട് 45 വയസ്സ് വരുന്ന ഒരു സ്ത്രീ ശിശിരയുടെ നേരെ വന്നു. സാജൻ കുഞ്ഞിൻ്റെ മൂത്തതാ റോസക്കൊച്ചമ്മേ, ദീനാമ്മ പറഞ്ഞു. റോസമ്മ എന്ന സ്ത്രീ ശിശിരയെ വെറുപ്പോടെ അടിമുടി നോക്കി. വെളിച്ചപ്പാടിനെ പോലെ വിറയ്ക്കുകയാണ് അവർ. ഓ, ഇതാണോ ദേവസിച്ചായൻ്റെ മരിച്ചുപോയ മകൾ? 6-7 കൊല്ലം മുമ്പ് അന്യമതക്കാരൻ്റെ ഒപ്പം പാതിരാത്രി ഒളിച്ചോടിയ മകളെ തെമ്മാടിക്കുഴിയിൽ അടക്കീന്ന് പറഞ്ഞിട്ടാ ഞാൻ എൻ്റെ മോളെ ആലിങ്കലേക്ക് അയച്ചത്. ഈ നാണക്കേട് സഹിക്കാൻ അറയ്ക്കൽ കുടുംബക്കാരെ കിട്ടില്ല. ഇവൾ പോയെന്നല്ലേ ഞങ്ങൾ കരുതിയത്. ഒച്ച കേട്ട് മുകളിലെ മുറിയിൽ നിന്ന് സാജൻ വന്നു. റോസമ്മ അവൻ്റെ നേരെ കയർത്തു. എൻ്റെ മോളുടെ തലയെറിഞ്ഞു പൊട്ടിച്ചു. ഈ വീട്ടിൽ ആർക്കാ അവകാശം? നിനക്കോ അതോ കണ്ടവൻ്റെ ചൂട് തേടിപ്പോയ ഇവൾക്കോ? എനിക്കത് ഇപ്പോ അറിയണം. സാജൻ നടുങ്ങിപ്പോയി. അവനെ കണ്ടതും ബ്ലസ്സി കരയാൻ തുടങ്ങി. ദീനാമ്മ സംഭവിച്ച കാര്യങ്ങൾ സാജനെ പറഞ്ഞു കേൾപ്പിച്ചു. കോപം കൊണ്ട് അവൻ അടിമുടി വിറച്ചു. ശിശിര നന്ദൂട്ടിയുടെ കയ്യിൽ ബലമായി പിടിച്ച് മുറിയിലേക്ക് നടന്നു. കൂസാതെ പോകുന്നത് കണ്ടില്ലേ? കളത്തിലെ ക്രിസ്റ്റി ഡോക്ടറെ വളച്ചെടുക്കാൻ നോക്കുവാ അവൾ. സാഹചര്യം മുതലെടുത്ത് അവളിവിടെ കടന്നുകൂടിയതാ. ബ്ലസ്സിയുടെ വാക്കുകൾ ചാട്ടുളി പോലെ ശിശിരയുടെ ചെവിയിൽ വീണു. നിൽക്കടി അവിടെ.
അട്ടഹസിച്ചുകൊണ്ട് സാജൻ പിന്നാലെ ചെന്നു. ഹാളിലെത്തിയ ശിശിര ദീനമായി അവിടെ തന്നെ നിന്നു. ഇവളെയും തലതെറിച്ച കൊച്ചിനെയും നീ ഇപ്പോൾ ഇറക്കി വിടണം. അല്ലെങ്കിൽ നിന്റെ മോളുടെ തലയായിരിക്കും ഇനി എറിഞ്ഞു പൊട്ടിക്കുക. റോസമ്മ എരിവ് കയറ്റി. എന്നതാ അവിടെ? മുകളിൽ ദേവസി വന്ന് നിൽപ്പുണ്ടായിരുന്നു. ആരെ ഇറക്കുന്ന കാര്യമാ പറയുന്നത്? എല്ലാവരും മുകളിലേക്ക് നോക്കി. അപ്പച്ചൻ ഇതെന്നാ ഭാവിച്ചാ ഇവളെയും കൊച്ചിനെയും ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്? സാജൻ ബ്ലസ്സിയെ പിടിച്ച് അയാളുടെ മുന്നിൽ നിർത്തി. അവൾ നെറ്റിയിൽ നിന്ന് കൈയെടുത്തു. മുറിവ് ഒരു ചെറുനാരങ്ങയോളം വലുപ്പത്തിൽ മുഴച്ചു കണ്ടിരുന്നു. ഇത് കണ്ടോ, ഇവളുടെ കൊച്ച് പ്ലേറ്റ് വലിച്ചെറിഞ്ഞ മുറിവാ. വാ, 2-3 സ്റ്റിച്ചിടണം. ഈ നിമിഷം ഇതുങ്ങളെ പടിയിറക്കണം. ദേവസി മതിയെന്ന ഭാവത്തിൽ കൈയെടുത്ത് വിലക്കി. എല്ലാ കണ്ണുകളും ദേവസിയിൽ കേന്ദ്രീകരിച്ചു. ഇറക്കി വിടാനൊന്നും പറ്റത്തില്ല. കെട്ടുകഴിയുന്നതുവരെ ശിശിരയും കൊച്ചും ഇവിടെ തന്നെ ഉണ്ടാവും. അസൗകര്യമുള്ളവർക്ക് പോകാം. ശിശിരയുടെ നെഞ്ചൊന്ന് കാളി. കെട്ടോ? ഇവളെ ആര് കെട്ടാൻ? സാജൻ പുച്ഛിച്ചു. ക്രിസ്റ്റി, കളത്തിൽ കറിയാച്ചന്റെ മോൻ. അവനും ഇവളും തമ്മിൽ അടുപ്പത്തിലാ. കൊച്ചിനെ സ്വീകരിക്കാനും അവന് എതിർപ്പില്ല. കറിയാച്ചൻ തന്ന ഉറപ്പാ. 41 നാൾ കഴിയുമ്പോൾ ഞാൻ അവരുടെ കെട്ട് നടത്തിക്കൊടുക്കും. അതുവരെ ആലിംഗല പെണ്ണായി ഇവളിവിടെ ഉണ്ടാവണം. ഉറച്ച സ്വരത്തിൽ ദേവസി പറഞ്ഞു. എല്ലാവരും പകപ്പോടെ മുഖാമുഖം നോക്കി. ഭൂമി വട്ടം കറങ്ങുന്നതുപോലെയാണ് ശിശിരയ്ക്ക് തോന്നിയത്. ഇതെൻ്റെ വിമലയുടെ ആശയായിരുന്നു. ഞാനിപ്പോ ജീവിച്ചിരിക്കുന്നതും ഈയൊരു ആഗ്രഹത്തിൻ്റെ പേരിലാ. ഇത് നടക്കാതെ പോയാ ദേവസി ഉണ്ടാവില്ല. ഒരിക്കൽ താണുപോയ ശിരസ് എനിക്കുയർത്തിപ്പിടിക്കണം. ആരും പ്രശ്നങ്ങളുണ്ടാക്കാതിരിക്കാനാ ഞാനിത് പറയുന്നത്. ദേവസി അലിവോടെ ശിശിരയെ നോക്കി. നീ മുറിയിലേക്ക് പൊയ്ക്കോ. പൊട്ടിക്കരച്ചിൽ നെഞ്ചിലടക്കി ശിശിര നന്ദൂട്ടിയുമായി മുറിയിൽ കയറി കതകടച്ചു. ഇടിവെട്ടേറ്റതുപോലെ സാജൻ തരിച്ചു നിന്നു. ചവിട്ടടിയിൽ അമർത്തിപ്പിടിച്ച എന്തൊക്കെയോ ചോർന്നു പോകുന്നത് അവൻ അറിഞ്ഞു. ഫ്ളാറ്റിലെ മുറിക്കുള്ളിൽ രാത്രി ഉറക്കം വരാതെ കിടക്കുമ്പോൾ ശിശിരയ്ക്ക് സ്വയം അപരിചിതയായി തോന്നി. ജീവിത കാലയളവിനുള്ളിൽ മനുഷ്യന് എന്തെല്ലാം മാറ്റങ്ങളാണ് വരുന്നത്. ഋഷിയിൽ നിന്ന് വിവാഹമോചനം നേടുമ്പോൾ മകൾക്ക് വേണ്ടി ജീവിക്കണം എന്നായിരുന്നു നിശ്ചയിച്ചുറപ്പിച്ചത്. താനും മോളും.
എത്രയോ പേർ അങ്ങനെയൊരു പരിതസ്ഥിതിയിൽ ഈ ഭൂമിയിൽ പൊരുതി ജീവിക്കുന്നുണ്ട്. പക്ഷേ എല്ലാം മാറി മറിയുകയായിരുന്നു. എല്ലാത്തിനും കാരണം തൻ്റെ നിശബ്ദതയായിരുന്നു. ക്രിസ്റ്റിക്ക് തന്നോട് താല്പര്യമുണ്ടാവില്ല എന്ന് കരുതി. 7 കൊല്ലം മറ്റൊരാൾക്കൊപ്പം ജീവിച്ച 6 വയസ്സുള്ള ഒരു കുഞ്ഞിൻ്റെ അമ്മയായ സ്ത്രീയെ അവിവാഹിതനായ ഒരാൾ ഒരിക്കലും സ്വീകരിക്കാൻ തയ്യാറാവില്ല എന്ന ധൈര്യമായിരുന്നു മനസ്സ് നിറയെ. ക്രിസ്റ്റിയുടെ ഹൃദയത്തിൽ താനുണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. അല്ലെങ്കിൽ ഇത്രയും ആവേശത്തോടെ സംസാരിക്കില്ലായിരുന്നു. ആ ജീവിതം പൊടുന്നനെ വർണ്ണാഭമായതുപോലെ ഒരുതരം സ്വപ്നം കാണലായിരുന്നു വാക്കിലും നോക്കിലും അനുഭവിച്ചത്. ഇതാണോ ശിശിരയ്ക്ക് നീക്കിവെച്ച ജീവിതം? പുറം തിരിഞ്ഞു കിടന്ന് ഉറങ്ങുകയാണ് നന്ദൂട്ടി. അവളുടെ ശിരസിൽ കൈവച്ചു. ക്രിസ്റ്റി സ്വന്തം മകളെപ്പോലെ കരുതുമെന്ന് ഉറപ്പാണ്. അവളെക്കൊണ്ട് ഡാഡിയെന്ന് വിളിപ്പിക്കുമെന്നാണ് പറഞ്ഞത്. ക്രിസ്റ്റിക്കതിന് കഴിയും. ഡാഡി എന്ന വിളി തൻ്റെ മകളുടെ നാവിന് വഴങ്ങാതിരുന്നത് ഭാഗ്യമായി. ഒരുപക്ഷേ ദൈവം ഇത് നേരത്തെ നിശ്ചയിച്ചു വെച്ചതാവാം. തുടർന്നുള്ള ജീവിതത്തിന് ഒരു തണൽ കൂടിയേ തീരൂ. നിമിഷ പലപ്പോഴായി ഓർമ്മിപ്പിച്ചതുപോലെ നന്ദൂട്ടിയുടെ നല്ല ഭാവിക്ക് അത് അനിവാര്യമാണ്. ശിശിരയുടെ മനസ്സിൽ നനുത്ത ചിരിയുമായി ക്രിസ്റ്റിയുടെ മുഖം കടന്നുവന്നു. ഉച്ച തിരിഞ്ഞപ്പോൾ ആലിങ്കൽ വീടിൻ്റെ മുറ്റത്ത് ഒരു നീല സ്കോർപ്പിയോ വന്നു നിന്നു. നടുവിലെ ഡോർ തുറന്ന് കളത്തിൽ കറിയ പുറത്തിറങ്ങി. ദേവസി അയാളെ സ്വീകരിക്കാൻ സിറ്റൗട്ടിൽ എത്തിയിരുന്നു. വന്നാട്ടെ കറിയാച്ചാ. മുണ്ടിൻ്റെ തുമ്പ് പിടിച്ച് കക്ഷത്ത് വെച്ച് കറിയ വെളുക്കെ ചിരിച്ചുകൊണ്ട് കയറി വന്നു. എന്നാ പറയാനാ, ബെന്നിയുടെ തൊടുപുഴയിലെ ബാറിൽ ചില കശപിശകൾ ഉണ്ടായി. എക്സൈസുകാര് നമുക്കിട്ടൊന്ന് പണിഞ്ഞതാ. അതൊന്ന് സോൾവ് ചെയ്യാൻ പോയത് കാരണം ഉച്ചക്കെത്താനായില്ല. അവർ ഹാളിൽ പ്രവേശിച്ചു. സാജനില്ലയോ? അവൻ പീരുമേട്ടിൽ പോയിരിക്കുവാ. കറിയാച്ചൻ വാ, നമുക്ക് മുകളിലിരിക്കാം. ദേവസി അയാളെയും കൂട്ടി മുകളിലെ ബാൽക്കണിയിലേക്ക് പോയി. ഇരിക്ക്, ഇവിടെ ആവുമ്പോ നമ്മുടെ സംസാരം ആരും കേൾക്കില്ല. കറിയയ്ക്ക് അഭിമുഖം ദേവസി ഇരുന്നു. നേരെ കാര്യത്തിലോട്ട് കടക്കാം. ഇനിയിപ്പോ ഏറിയാൽ 8-10 ദിവസം കാണും. വാക്കാൽ ഉറപ്പിച്ചതല്ലാതെ നമ്മൾ മറ്റൊന്നും സംസാരിച്ചിട്ടില്ല. ദേവസി തുടങ്ങിവെച്ചു. കറിയയുടെ മുഖം ഗൗരവത്തിലായി. എന്നതാ കറിയാച്ചൻ പ്രതീക്ഷിക്കുന്ന സ്ത്രീധനം? മറയില്ലാത്ത ചോദ്യം കേട്ടപ്പോൾ കറിയ ചെറുതായെന്ന് പകച്ചു. 7 വർഷം മുമ്പത്തെ സ്ഥിതിയല്ല ഇപ്പോഴത്തേതെന്ന് ദേവസിക്കറിയാവല്ലോ. എൻ്റെ മകനുണ്ടായ വളർച്ചയും ദേവസിയുടെ മകൾക്കുണ്ടായ തളർച്ചയും നോക്കണ്ടായോ?
കറിയ തന്ത്രപൂർവം വലയിട്ടു. എനിക്കറിയാം, ഈ വീടും ഏറ്റുമാനൂരിലെയും മൂവാറ്റുപുഴയിലെയും ഹോട്ടലും ഞാൻ സാജന് നീക്കിവെച്ചു. ബാക്കിയുള്ളത് എൻ്റെ മോൾക്ക്. ദേവസി കറിയയെ നോക്കിയെങ്കിലും മനസ്സിലിരിപ്പ് പിടികിട്ടിയില്ല. ഞാനൊരു കുറഞ്ഞ വിലയിട്ട് നോക്കി. എല്ലാം കൂടി 60 കോടിയോളം വരും. 60 കോടി. കറിയയുടെ കണ്ണ് മഞ്ഞളിച്ചു. തൻ്റെ സർവ്വതും വിറ്റാൽ 20 കോടി വരില്ല. മകനെ, നീ ഭാഗ്യവാൻ. 7 വർഷം കഴിഞ്ഞതിൽ ഒരു ഛേദവുമില്ല. കറിയ ഒന്നും പറഞ്ഞില്ല. അത് ഓക്കെ, പക്ഷേ പ്രശ്നം മറ്റൊന്നാണ്. കറിയ എഴുന്നേറ്റ് ബാൽക്കണിയിലൂടെ നടന്ന് തിരിച്ചു വന്നു. ശിശിരയ്ക്ക് ഒരു കൊച്ചുണ്ടല്ലോ, അതിനും അവളുടെ പേരിലുള്ള സ്വത്തിന് അവകാശം വരില്ലേ? ദേവസിയുടെ മുഖത്തെ ചോര വാർന്നു. കറിയാച്ചൻ ഉദ്ദേശിക്കുന്നത് തുറന്നു പറഞ്ഞുകൊള്ളൂ. എൻ്റെ മകൻ്റെ സ്വഭാവം ദേവസിക്ക് നന്നായി അറിയാവല്ലോ. അവനൊരു പാവത്താനാ. ഇപ്പോ ശിശിരയോട് തോന്നിയത് സ്നേഹമൊന്നുമല്ല, സഹതാപമാ. ഒരു പൈസ സ്ത്രീധനം നിങ്ങളവന് കൊടുത്തില്ലേലും ഞാൻ പറഞ്ഞാൽ അവൻ അവളെ കെട്ടും. ഇങ്ങനെ ചില പ്രശ്നങ്ങളുള്ള സ്ഥിതിക്ക് എനിക്ക് കുറച്ചുകൂടി കരുതൽ എടുത്തേ തീരൂ. ദേവസി എഴുന്നേറ്റു. ഇതുവരെയായിട്ടും കറിയാച്ചൻ കാര്യം പറഞ്ഞില്ല. ക്രിസ്റ്റിയെ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? അതെന്നാ ചോദ്യാ? എനിക്കവൻ സ്വന്തം മോനെ പോലെയാ. കറിയ പുകയിലക്കറ പിടിച്ച പല്ലുകൾ കാട്ടി ചിരിച്ചു. എൻ്റെ മകനെ അങ്ങനെ കാണുകയാണെങ്കിൽ ദേവസിക്ക് സന്തോഷത്തോടെ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ശിശിരയ്ക്ക് സ്ത്രീധനമായി എന്തൊക്കെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നോ അതെല്ലാം ക്രിസ്റ്റിക്ക് ഇഷ്ടദാനമായി എഴുതി കൊടുക്കണം. നിങ്ങൾക്കിത് സ്വീകാര്യമെങ്കിൽ ഇന്നേക്ക് 7-ാം നാൾ നമ്മുടെ മക്കളുടെ വിവാഹം. ദേവസി കറിയയെ ഉറ്റുനോക്കി നിന്നു. ഞാൻ ഇങ്ങനെയൊരു നിർദ്ദേശം വെച്ചത് അന്യമതക്കാരന് പിറന്ന കുഞ്ഞിന് ഷെയറിൻ്റെ നേർപകുതി പോകാതിരിക്കാനാ. നാളെ ആ കൊച്ച് ക്രിസ്റ്റിക്കും അവന് ശിശിരയിൽ പിറക്കുന്ന കൊച്ചുങ്ങൾക്കും തലവേദനയുണ്ടാവാൻ പാടില്ല. എനിക്കത് നിർബന്ധമുണ്ട്. അതെനിക്ക് മനസ്സിലായി. ദേവസി തലയാട്ടി. ഇങ്ങനെയൊരു സംഭവമുണ്ടായതായി ക്രിസ്റ്റിയോ ശിശിരയോ അറിയാനും പാടില്ല. അവനിത് സഹിക്കാനാവില്ല. സ്ത്രീധനമായി നമ്മളൊന്നും സംസാരിച്ചിട്ടില്ല. ദേവസി അതിനും ശിരസ് കുലുക്കി. കൊച്ചിനെ കളത്തിൽ കേറ്റില്ലെന്ന വാശിയിലാ മേരിക്കുട്ടി. ശിശിരയെ മരുമകളായി സ്വീകരിക്കാൻ അവൾക്ക് മടിയൊന്നുമില്ല. ഒരു കണക്കിന് അവൾ പറയുന്നതും നേരാ. അത്രയ്ക്ക് അധപതിക്കേണ്ട ഗതികേട് കളത്തിൽ കുടുംബത്തിനുണ്ടായിട്ടില്ല.
അതൃപ്തി നടിച്ച് കറിയ പറഞ്ഞു. ദേവസി വല്ലാത്തൊരു വെട്ടിൽ വീണു. ശിശിരയുടെ കൊച്ച് കുറച്ചു ദിവസം ആലിങ്കൽ നിൽക്കട്ടെ. കെട്ട് കഴിഞ്ഞയുടൻ അവർ ഒരു വീടെടുത്ത് മാറി താമസിക്കുമ്പോൾ വേണമെങ്കിൽ കൂട്ടിക്കോട്ടെ. മോളെ ചെന്ന് കണ്ട് ദേവസി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മതി. ഇക്കാര്യം നിങ്ങളേൽക്കണം, കറിയ കട്ടായം പറഞ്ഞു. അല്പനേരത്തെ മൗനത്തിന് ശേഷം ദേവസി പറഞ്ഞു, കൊച്ചിൻ്റെ കാര്യം ഞാനേറ്റു. വിവാഹ ദിവസം നിശ്ചയിച്ചിട്ട് ഞാൻ ശിശിരയെ കാണാൻ പോകുന്നുണ്ട്. എന്നാ പിന്നെ നാളെ അച്ഛനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ഉറപ്പിക്കാം. കറിയ ബാൽക്കണിക്കടുത്ത് ചെന്ന് താഴേക്ക് നോക്കിയിട്ട് തുടർന്നു. പിന്നെ 45 ലക്ഷത്തിൻ്റെ ആ ബെൻസുണ്ടല്ലോ, അതും കൂടെ നമ്മുടെ മകന് കൊടുത്തേക്ക്. ആലിങ്കലെ ഡോക്ടറാവുമ്പോൾ ചില്ലറ ഗമയൊക്കെ വേണ്ടായോ? ഒരു ഫലിതം പറഞ്ഞ മട്ടിൽ കറിയ ചിരിച്ചു. എനിക്ക് സന്തോഷമേയുള്ളൂ, ദേവസി അനുകൂലിച്ചു. പിറ്റേന്ന് 6 മണിയോടെ ദേവസി ശിശിരയുടെ ഫ്ളാറ്റിലെത്തി. അപ്രതീക്ഷിതമായി അപ്പച്ചനെ കണ്ടപ്പോൾ ശിശിര അമ്പരന്നു. ഡ്രൈവർ പാപ്പി 2 പെട്ടികൾ അകത്തു കൊണ്ടുവച്ചു. എന്നാ നീ വിട്ടോ, രാത്രി 10:30 മുമ്പ് ഏറ്റുമാനൂരെത്തും, ദേവസി അയാളോട് പറഞ്ഞു. ശരി മുതലാളി. പാപ്പി പുറത്തേക്ക് പോയി. ശിശിരയുടെ അമ്പരപ്പ് ഏറി. അപ്പച്ചൻ ഇവിടെ താമസിക്കാനുള്ള വരവാണോ? ടീപ്പോയിൽ നിവർത്തിവെച്ച നോട്ടുബുക്കിൽ എന്തോ കുത്തിക്കുറിക്കുകയാണ് നന്ദൂട്ടി. അയാളെ കണ്ട ഭാവം അവൾ നടിച്ചില്ല. ദേവസി അങ്ങോട്ട് ചെന്നു. പരീക്ഷ കഴിഞ്ഞോ മോളെ? സ്നേഹത്തോടെ അയാൾ ചോദിച്ചു. അവൾ തീർത്തും അപരിചിത ഭാവേന അയാളെ നോക്കി. ദേവസി ജുബയുടെ പോക്കറ്റിൽ നിന്ന് 4-5 ചോക്ലേറ്റുകൾ എടുത്തു. അത് കണ്ടപ്പോൾ നന്ദൂട്ടിയുടെ മിഴികൾ മിന്നി. ഇതാ മോൾക്ക് വേണ്ടി വല്യപ്പച്ചൻ വാങ്ങിയതാ. അവൾ വേഗം എഴുന്നേറ്റ് ചോക്ലേറ്റുകൾ വാങ്ങി. ആ ചടുല ചലനം ശിശിര ശ്രദ്ധിച്ചു. ഇപ്പോൾ ആരെന്ത് വെച്ചു നീട്ടിയാലും ഒരു സങ്കോചവും കൂടാതെ അവൾ വാങ്ങിത്തിന്നും. ദേവസി കസേരയിൽ ചെന്നിരുന്നു. അപ്പച്ചന് കുളിക്കാൻ വെള്ളം ചൂടാക്കാം, ശിശിര പറഞ്ഞു. പതുക്കെ മതി. ക്രിസ്റ്റി നിന്നെ വിളിച്ചോ? ഇല്ല, എന്തെങ്കിലും കാര്യമുണ്ടെങ്കിലേ വിളിക്കാറുള്ളൂ. ഞാൻ കരുതി നിന്നോടവൻ പറഞ്ഞിട്ടുണ്ടാവുമെന്ന്. വിവാഹത്തീയതി നിശ്ചയിച്ചു. ശിശിരയുടെ ശരീരം പനി പിടിച്ച പോലെ വിറച്ചു. ഈ മാസം 19-ന്. ഇനി 5 ദിവസമുണ്ട്. അവൾ പിടഞ്ഞുപോയി. ഇത്ര പെട്ടെന്ന് നീട്ടിക്കൊണ്ടു പോയിട്ട് എന്നാ കാര്യമുണ്ട്? 19 പേര് മാത്രം പങ്കെടുക്കുന്ന ചെറിയ ഒരു ചടങ്ങ്. ശിശിര ചോക്ലേറ്റ് തിന്നുന്ന നന്ദൂട്ടിയെ നോക്കി. പറഞ്ഞതൊന്നും മനസ്സിലായിട്ടില്ല എന്ന് തോന്നി. ഇതുവരെയായിട്ടും ഞാൻ അവളോട് ഒന്നും പറഞ്ഞിട്ടില്ല. ഒച്ച താഴ്ത്തി അവൾ പറഞ്ഞു. നീ അതോർത്ത് വിഷമിക്കണ്ട. അതിനു വേണ്ടിയിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
ശിശിര പതിയെ അകത്തേക്ക് വലിഞ്ഞു. പിറ്റേന്ന് ലീവെടുക്കാൻ ശിശിര തുനിഞ്ഞെങ്കിലും ദേവസി ഓഫീസിൽ പറഞ്ഞുവിട്ടു. നന്ദൂട്ടിക്ക് ക്ലാസ്സില്ലായിരുന്നു. 10 മണിയായപ്പോൾ അയാൾ അവളോട് പറഞ്ഞു, നമുക്ക് പുറത്തുപോയി ചുറ്റിയടിച്ചാലോ? വല്യപ്പച്ചൻ ഇവിടുത്തെ സ്ഥലങ്ങളും കാണാം. മൂടിക്കെട്ടിയ അവളുടെ മുഖം പ്രകാശിച്ചു. എന്നാ മോള് റെഡിയാവ്. നന്ദൂട്ടി മുറിയിൽ ചെന്ന് ഡ്രസ്സ് മാറി. ദേവസി ചീപ്പെടുത്ത് അവളുടെ തല ചീകി. കൈവെള്ളയിൽ പൗഡർ തൂവി മുഖത്ത് തേച്ചു. അന്നേരം അവൾ അച്ഛനെ ഓർത്തുപോയി. അയാളെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കവേ ആ മുഖത്ത് നിന്ന് പതിയെ അപരിചിതത്വം നീങ്ങാൻ തുടങ്ങി. അവളുടെ കൈപിടിച്ച് അയാൾ താഴെ വന്നു. സെക്യൂരിറ്റിക്കാരൻ വിളിച്ചു കൊടുത്ത ടാക്സിയിൽ രണ്ടാളും സിറ്റിയിലേക്ക് പോയി. അവൾക്ക് പുതിയ 2-3 ജോഡി ഡ്രസ്സുകൾ എടുത്തു. ഐസ്ക്രീമും ചോക്ലേറ്റുകളും വാങ്ങിക്കൊടുത്തു. ഉച്ചയ്ക്കുള്ള ഭക്ഷണം പുറത്തുനിന്ന് പാഴ്സലായി വാങ്ങി തിരിച്ചു വന്നു. ആഹാരം കഴിക്കുമ്പോൾ നന്ദൂട്ടി പറഞ്ഞു, വല്യപ്പച്ചൻ എന്നെ ഇഷ്ടമില്ലെന്നാ ഞാൻ കരുതിയേ. അതെന്നാ ഇഷ്ടമില്ലാതിരിക്കാൻ? അതിനവൾ മറുപടി പറഞ്ഞില്ല. നിനക്ക് മമ്മിയേക്കാൾ ഇഷ്ടം അച്ഛനോടാണല്ലേ? അവളുടെ മുഖം വാടി. ഒന്നും കഴിക്കാതെ കുറേ നേരം കുനിഞ്ഞ് ഇരുന്നു. കുട്ടികൾ അവർക്കിഷ്ടമുള്ളവരുടെ കൂടെയാ വളരേണ്ടത്. മോൾക്ക് അച്ഛനെയാണ് ഇഷ്ടമെങ്കിൽ വല്യപ്പച്ചൻ അയാൾക്കൊപ്പം തന്നെ വിടും. അവൾ വിശ്വാസം വരാത്ത മട്ടിൽ ദേവസിയെ നോക്കി. അയാൾ അലിവോടെ അവളുടെ ശിരസ് തഴുകി. അതേന്ന്, വല്യപ്പച്ചൻ നീ കരുതുന്ന പോലെ വലിയ ദേഷ്യക്കാരനൊന്നുമല്ല. പണ്ട് ക്രിസ്റ്റിയുമായി നിന്റെ മമ്മിയുടെ വിവാഹം വല്യപ്പച്ചൻ ഉറപ്പിച്ചതായിരുന്നു. പക്ഷേ അവൾ ഋഷിയെ മതീന്ന് പറഞ്ഞു. എന്നിട്ടെന്നാ, രണ്ടാളും പിണങ്ങിയില്ലേ? ഇപ്പോ ക്രിസ്റ്റിക്ക് നിന്റെ മമ്മിയെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. നന്ദൂട്ടിയുടെ മുഖം വലിഞ്ഞ് മുറുകാൻ തുടങ്ങി. നിന്റെ മമ്മിക്കും സമ്മതാ. പക്ഷേ നിന്നെ ഓർത്തിട്ടാ അവൾ ഒന്നും പറയാത്തത്. നീ സമ്മതിച്ചാൽ അവരുടെ വിവാഹം നടക്കും. വേണ്ട, എനിക്കിഷ്ടമല്ല, രോഷത്തോടെ അവൾ പറഞ്ഞു. അപ്പോ നിനക്ക് നിന്റെ അച്ഛനെ വേണ്ടേ? മോളുടെ ആഗ്രഹം സാധിച്ചു കിട്ടാൻ പറ്റിയ സന്ദർഭമാ ഇത്. ക്രിസ്റ്റിയെ അവൾ വിവാഹം കഴിച്ചാൽ നിനക്ക് അച്ഛൻ്റെ കൂടെ പോകാം. നന്ദൂട്ടി ദേവസിയെ നോക്കി. കണ്ണുകൾ ദയനീയമായി. വല്യപ്പച്ചൻ സത്യമാണോ പറയുന്നേ? അതെ, അവരുടെ വിവാഹം നടന്നാൽ നിന്നെ ഞാൻ ഋഷിയെ ഏൽപ്പിക്കും. നിനക്ക് നിന്റെ അനിയൻ്റെയും അമ്മയുടെയും കൂടെ സന്തോഷത്തോടെ കഴിയാം. അനിയനെ കണ്ടിട്ട് കുറേ കാലമായില്ലേ? അവളുടെ ചുണ്ട് വിറച്ച് വിങ്ങാൻ തുടങ്ങി.
ഞാൻ അവസാനമായി കാണുമ്പോൾ അനിയൻ വാവ കുഞ്ഞായിരുന്നു. ഇപ്പോൾ അവൻ വലുതായിട്ടുണ്ടാവും. എന്നെ കണ്ടാൽ ചേച്ചീന്ന് വിളിക്കും. നടക്കാറായിട്ടുണ്ടാവും. ദേവസി അവളുടെ അരികിൽ ചെന്ന് മുഖം വയറോട് ചേർത്ത് ആശ്വസിപ്പിച്ചു. മോൾക്ക് അവരെയൊക്കെ വേണേൽ മമ്മിയുടെ വിവാഹത്തിന് എതിരു പറയരുത്. തനിച്ചായിട്ടാണ് അന്ന് ശിശിര നിന്നെ വേണമെന്ന് ശഠിച്ചത്. ക്രിസ്റ്റിയെ അവൾ വിവാഹം കഴിച്ചാൽ പിന്നെ നിന്നെപ്പറ്റി അവൾ ചിന്തിക്കുക പോലുമില്ല. എനിക്ക് അച്ഛൻ്റെ കൂടെ പോയാ മതി വല്യപ്പച്ച. അവൾ കരഞ്ഞു. ഈ വല്യപ്പച്ചൻ ജീവിച്ചിരിക്കുമെങ്കിൽ എൻ്റെ മോളുടെ ആഗ്രഹം സാധിച്ചു തരും. വിവാഹം കഴിഞ്ഞ് നിന്റെ മമ്മി ക്രിസ്റ്റിയുടെ കൂടെ പോകുമ്പോൾ നിന്നെയും വിളിക്കും. അന്നേരം മോള് പറയണം ഞാൻ എൻ്റെ വല്യപ്പച്ചൻ്റെ കൂടെ നിന്നോളാമെന്ന്. അവൾ തലകുലുക്കി. ശിശിര പോയാലുടൻ വല്യപ്പച്ചൻ ഋഷിയെ വരുത്തും. അയാളുടെ കൂടെ പോയാലും ഈ വല്യപ്പച്ചനെ കാണാൻ ഇടയ്ക്കൊക്കെ വരണേ. നമുക്കിങ്ങനെ ചില പദ്ധതികളുണ്ടെന്നുള്ള കാര്യം നിന്റെ മമ്മി അറിയരുത്. ഇല്ല വല്യപ്പച്ച. ദേവസി പുഞ്ചിരിച്ചു. വൈകിട്ട് ശിശിര വന്നപ്പോൾ ദേവസിയും നന്ദൂട്ടിയും തമ്മിലുള്ള അടുപ്പം കണ്ട് വിസ്മയിച്ചുപോയി. ഇത്ര പെട്ടെന്ന് രണ്ടാളും കൂട്ടായോ? ചായ കുടിക്കുമ്പോൾ അവൾ ചോദിച്ചു. എൻ്റെ മോള് വല്യപ്പച്ചൻ്റെ സ്നേഹം അറിഞ്ഞിട്ടില്ലല്ലോ. പിന്നെ വിമല പോയതിൻ്റെ ഒറ്റപ്പെടൽ എനിക്കും കുറേശ്ശെ തീർന്നൂന്ന് പറയാം. ശിശിരയുടെ മനസ്സ് കുളിർന്നു. പക്ഷേ നന്ദൂട്ടി അവളെ നോക്കിയതുകൂടിയില്ല. നിന്റെയും ക്രിസ്റ്റിയുടെയും വിവാഹത്തിന് ഇവൾക്ക് സമ്മതാ അല്ലേ മോളെ? നന്ദൂട്ടി നിലത്തു നോക്കി തലയാട്ടി. ശിശിര തെല്ലൊന്നുമല്ല അന്താളിച്ചു പോയത്. അവളുടെ മനസ്സ് മാറ്റിയെടുക്കാൻ അപ്പച്ചൻ എങ്ങനെ സാധിച്ചു? മിടുക്കിയാ വല്യപ്പച്ചൻ്റെ മോൾ. മോൾ ആവശ്യപ്പെടുന്നതെന്തും വല്യപ്പച്ചൻ സാധിച്ചു കൊടുക്കും. നിന്നേക്കാൾ അവൾക്കിഷ്ടം എന്നെയാ. ദേവസി അവളെ ചേർത്തണച്ചു. കണ്ണുകൾ നിറഞ്ഞൊഴുകി ശിശിര നിന്നു. ദൈവമേ, എന്തൊരു മാറ്റമാണിത്! എല്ലാ ഭയാശങ്കകളും ഒഴിഞ്ഞുപോയിരിക്കുന്നു. രാത്രി നന്ദൂട്ടി ഉറങ്ങിയത് ദേവസിക്കൊപ്പമായിരുന്നു. അവൾ നല്ല ഉറക്കത്തിലായപ്പോൾ അയാൾ എഴുന്നേറ്റ് വന്നു. വസ്ത്രങ്ങൾ അയൺ ചെയ്യുകയായിരുന്നു ശിശിര. ഉറങ്ങിയോ? നിന്നോടവൾക്ക് തീരെ താല്പര്യമില്ല എന്ന് തോന്നുന്നു. അവളെ എൻ്റെ ഒപ്പം നിർത്താനാ ഞാൻ ആലോചിക്കുന്നത്. ശിശിര ഞെട്ടിപ്പോയി. അവളെ വിട്ട് ഞാൻ എങ്ങനെ പോകും അപ്പച്ചാ? അത് നടക്കില്ല. അവൾ ശക്തിയായി എതിർത്തു. ദേവസി ഇരുന്നു. നിന്റെ വിഷമം എനിക്കറിയാം. കെട്ടുകഴിഞ്ഞ് പെണ്ണ് ഒരു കൊച്ചുമായി ചെറുക്കൻ്റെ വീട്ടിൽ പോകുന്നതും മറ്റും നീയൊന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങൾ പ്രത്യേകം താമസം തുടങ്ങുന്നതുവരെ അവൾ എൻ്റെ ഒപ്പം കഴിയട്ടെ. സങ്കടം വന്ന് ശിശിരയുടെ തൊണ്ട നീറി. ബ്ലസ്സിക്ക് അവളെ ഇഷ്ടമില്ല.
ദേവസി ചിരിച്ച് തള്ളി. നിന്റെ കെട്ട് കഴിഞ്ഞാൽ സാജൻ അവളെയും കൂട്ടി അറയ്ക്കലേക്ക് പോകാനിരിക്കുവാ. പൊയ്ക്കൊള്ളാൻ ഞാനും പറഞ്ഞു. ആലിങ്കൽ ഞാനും എൻ്റെ കൊച്ചുമോളും മാത്രം മതി. വയസ്സായ കാലത്ത് മിണ്ടാനും ചിരിക്കാനും എനിക്ക് കിട്ടിയ ഭാഗ്യമാ ഇവൾ. ഇനി ഇവൾ നിങ്ങളുടെ കൂടെ വരില്ലെന്ന് പറഞ്ഞാൽ ഞാൻ വിട്ടുതരാനും പോകുന്നില്ല. മാമോദീസ മുക്കി ഞാൻ അവളെ വളർത്തും. ശിശിര മിഴിച്ച് നിന്നു. അപ്പച്ചൻ എന്നാ മടങ്ങുന്നത്? തെല്ല് കഴിഞ്ഞ് അവൾ ചോദിച്ചു. എന്നാത്തിനാ തനിച്ചിരിക്കാൻ ഞാൻ അങ്ങോട്ട് പോകുന്നത്? മിന്നുകെട്ടിനുള്ള ഒരുക്കങ്ങൾ കറിയാച്ചൻ ചെയ്തോളും. തലേന്ന് നമുക്കൊന്നിച്ചു പോകാം. എന്താ? അപ്പച്ചൻ്റെ ഇഷ്ടം, അവൾ പറഞ്ഞു. രാരീരം അടുത്ത ലക്കത്തിൽ തുടർന്ന് കേൾക്കാം. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി അറിയിക്കണമേ എന്ന അഭ്യർത്ഥനയോടെ മുരളി നെല്ലനാട് നോവൽസിന് വേണ്ടി സൽമ റോയ്സ്.